പുകസ മാള മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലാകാരൻ സുജൻ പൂപ്പത്തിയുടെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് തന്നെ ഒരു മാതൃകയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം മാള പഞ്ചായത്തിൽ കുറച്ചു കാലം പ്രവർത്തിച്ചുവെങ്കിലും ആ കുറച്ച് നാളുകൾ ദീർഘകാലത്തെ ഒരു പരിചയമാണ് അദ്ദേഹം നമ്മുടെ അയൽപക്കം എന്ന് പറയാം.
ഭാഗമായിരുന്നു ആറായോ കുഴപ്പമില്ല ബിന്ദു. ഒരു പ്രാർത്ഥനയ്ക്ക് തന്നെ ശക്തിയുണ്ടെന്നുള്ളത് നമുക്കറിയാം. തുടർന്നുള്ള ഏത് പൊതുപ്രവർത്തന പരിപാടി
നമ്മൾക്ക് ഇന്ന് ഒരു വ്യക്തിയുടെ ഒരു അനുസ്മരണ യോഗം നമ്മൾ നടത്തുന്നു.
കുറേ നാൾ
അദ്ദേഹം ചെയ്ത ആ നല്ല കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരേക്ക് പറഞ്ഞ് കൊടുക്കാനും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
MC Paul, K Satheesan, Aneesh, Farun Rasheed, UK Suresh Kumar, Sudhakaran, Janakan, CR Purushothaman, PK Madhavan, Sreedharan Kadalayil, doctor CP
ഓർമ്മകളിൽ ഇനി കൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട
Maya, Sheeba Gireesan, സുജന്റെ മകൻ ആദിത്യ നന്ദഗോപൻ തുടങ്ങി കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ളവർ അനുസ്മരണ ചടങ്ങിൽ
രക്തബോധമില്ലാത്ത കോമാളിയെ പോലെ കടന്നു.